മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യത്തെ കേന്ദ്ര ബജറ്റ് നാളെ. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ബജറ്റിൽ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഇടം പിടിച്ചേക്കും. പ്രതിരോധം, റെയിൽവേ, അടിസ്ഥാന സൗകര്യ വികസനം, ടൂറിസം എന്നീ മേഖലകൾക്ക് കൂടുതൽ പരിഗണന നൽകി ജനകീയ ബജറ്റാകും ധനമന്ത്രി അവതരിപ്പിക്കുക.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച നേട്ടം സ്വന്തമാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ജനപ്രിയ പദ്ധതികൾ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ ഇടം നേടിയേക്കും. കർഷകരെയും യുവാക്കളെയും സ്ത്രീകളെയും പാവപ്പെട്ടവരെയും ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഇടം പിടിക്കും. ബജറ്റിൽ നികുതി ഇളവുകൾ പ്രതീക്ഷിക്കുന്നതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധി, ആയുഷ്മാൻ ഭാരത് എന്നീ പദ്ധതികളുടെ സഹായധനത്തിന്റെ പരിധിയും വർദ്ധിപ്പിച്ചേക്കും. ബജറ്റ് അമൃതകാലത്തെ സുപ്രധാന ബജറ്റാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് ബജറ്റ് ജനകീയ ബജറ്റായിരിക്കുമെന്ന് വ്യക്തമാക്കുന്നു. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും പ്രത്യേക പാക്കേജ് അടക്കമുള്ള ആവശ്യങ്ങൾ സർക്കാരിന് മുമ്പാകെയുണ്ട്. ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഇടം നേടും. 2047-ലേക്കുള്ള റോഡ് മാപ്പാണിതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വ്യക്തമാക്കുമ്പോൾ വികസന ജനക്ഷേമ പദ്ധതികൾ ബജറ്റിൽ ഇടം പിടിക്കുന്നതിനാണ് സാധ്യത. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളെ ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഇടം നേടിയേക്കും. Amrita News, New Delhi.